Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
കുറ്റവാളികളെക്കുറിച്ചും കുറ്റകൃത്യങ്ങളെക്കുറിച്ചുമുള്ള വലിയൊരു വിവരശേഖരം തന്നെ ലോക പോലീസായ ഇൻ്റർപോളിൻ്റെ കൈവശമുണ്ട്. ഇൻ്റർനെറ്റ് വഴി ലോകത്തെവിടെ നിന്നും ഇൻ്റർപോളിൻ്റെ ഡേറ്റാബേസുമായി ബന്ധപ്പെടാനാകും. ഏതെങ്കിലും കുറ്റവാളികളെക്കുറിച്ചോ കുറ്റകൃത്യത്തെക്കുറിച്ചോ ഉള്ള വിവരം ലഭിക്കാനായി ഇൻ്റർപോൾ ഡേറ്റാബേസുമായി ബന്ധപ്പെട്ടാൽ വെറും അര മിനിറ്റിനുള്ളിൽ മറുപടി കിട്ടിയിരിക്കും. ഒരു ദിവസം ഇൻ്റർപോൾ ഡേറ്റാബേസിൽ വരുന്ന സെർച്ചുകളുടെ എണ്ണം മാത്രം 20 ലക്ഷം വരും. ഇൻ്റർപോളിൻ്റെ ഈ ഡേറ്റാബേസിനെ കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകം. ഗ്ലോബൽ പോലീസ് കമ്മ്യൂണിക്കേഷൻസ് സിസ്റ്റം എന്ന സംവിധാനം ഉപയോഗിച്ചാണ് ഇൻ്റർപോൾ അതിവേഗം ഈ ഡേറ്റ കൈമാറ്റം സാധ്യമാക്കുന്നത്. പോലീസ് ആവശ്യങ്ങൾക്കായിട്ടുള്ളതാണ് ഇത്. ക്രിമിനൽ ഇൻഫർമേഷൻ സിസ്റ്റം എന്നാണ് ഇൻ്റർപോളിൻ്റെ ഡേറ്റാബേസ് അറിയപ്പെടുന്നത്. അംഗരാജ്യങ്ങളിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരങ്ങൾ കർശന പരിശോധനയ്ക്ക് ശേഷമാണ് ക്രിമിനൽ ഇൻഫർമേഷൻ സിസ്റ്റത്തിൻ്റെ ഭാഗമാക്കുക. ഇൻ്റർപോൾ ക്രിമിനൽ ഇൻഫർമേഷൻ സിസ്റ്റം തുടങ്ങിയത് 1998-ലാണ്. 2002-ൽ വെബ്സൈറ്റിലൂടെ വിവരങ്ങൾ കൈമാറുന്ന രീതിക്ക് തുടക്കമായി. കാനഡയാണ് ആദ്യമായി ഈ സംവിധാനം വഴി ഇൻ്റർപോളുമായി ബന്ധം സ്ഥാപിച്ച രാജ്യം. ഇൻ്റർപോളിൻ്റെ 19 ഡേറ്റാബേസുകളിലായി 12 കോടിയിലേറെ പോലീസ് രേഖകൾ സൂക്ഷിച്ചിട്ടുണ്ട്. അംഗരാജ്യങ്ങൾ നൽകുന്ന വിവരങ്ങൾ വഴി നിരന്തരം ഈ ഡേറ്റാബേസ് വലുതാകുന്നുണ്ട്. കർശനമായ പരിശോധനകൾക്കും വിശദമായ അന്വേഷണങ്ങൾക്കും ശേഷം മാത്രമേ വിവിധ രാജ്യങ്ങളിലെ പോലീസ് നൽകുന്ന വിവരങ്ങൾ ഇൻ്റർപോൾ ഡേറ്റാബേസിൽ ലഭ്യമാകുകയുള്ളൂ. കുപ്രസിദ്ധമായ ക്രിമിനലുകളുടെ ഒപ്പം അംഗരാജ്യങ്ങൾ ആവശ്യപ്പെടുന്ന വ്യക്തികളുടെയും വിവരങ്ങളും ചരിത്രവും ഇൻ്റർപോൾ ശേഖരിക്കാറുണ്ട്. മുമ്പുണ്ടായ ഏതെങ്കിലും കുറ്റകൃത്യത്തിന് സമാനമായ ഒരു കുറ്റകൃത്യം നടക്കുമ്പോഴോ സംശയങ്ങൾ നീക്കാനോ അംഗരാജ്യങ്ങൾക്ക് ഈ ഡേറ്റ ഉപയോഗിക്കാനാകും. ക്രിമിനൽ കുറ്റങ്ങളുടെ അന്വേഷണത്തിൽ വിരലടയാളത്തിന് വലിയ പങ്കാണല്ലോ.
വിരലടയാളങ്ങളുടെ പേപ്പർ പ്രിൻ്റുകൾ രാജ്യങ്ങൾ പരസ്പരം പങ്കിടുന്ന രീതിയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഇതിന് പകരമായി 2000-ൽ Interpol automatic finger print identification system അവതരിപ്പിച്ചു. ഇതോടെ അംഗരാജ്യങ്ങൾക്ക് എളുപ്പത്തിൽ ഫിംഗർ പ്രിൻ്റ് ഡേറ്റ പരിശോധിക്കാൻ വഴി തുറന്നു. ക്രിമിനൽ അന്വേഷണങ്ങളിൽ അടുത്ത കാലത്ത് DNA profiling ഉപയോഗം വർദ്ധിച്ചിട്ടുണ്ട്. 2002-ൽ ഇന്റർപോൾ DNA database ആരംഭിച്ചു. കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നതിന് മാത്രമല്ല, ദുരന്തങ്ങളിലോ മറ്റോ കൊല്ലപ്പെട്ടവരെ തിരിച്ചറിയാനും കാണാതായ ആളുകളെ കണ്ടെത്താനും DNA sample സഹായിക്കും. 2008 ജൂണിൽ ഫിലിപ്പീൻസിൽ ഫ്രാങ്ക് ചുഴലിക്കാറ്റിൽ ഏകദേശം 1000 പേർ മരിച്ചിരുന്നു. ഇവരെ തിരിച്ചറിയാൻ ഇന്റർപോളാണ് സഹായിച്ചത്. മരിച്ചവരിൽ നിന്നും അവരുടെ ബന്ധുക്കളിൽ നിന്നും 3000-ഓളം DNA സാമ്പിളുകൾ ശേഖരിച്ചു. ദുരന്തം നടന്ന പ്രദേശത്ത് നിന്ന് കണ്ടെടുത്ത 609 മൃതദേഹങ്ങളിൽ 483 എണ്ണവും DNA പരിശോധനകളിലൂടെയും വിരലടയാള, ദന്തരേഖകൾ എന്നീ പരമ്പരാഗത രീതികൾ ഉപയോഗിച്ചും തിരിച്ചറിയാൻ സാധിച്ചു. കാണാതായ വ്യക്തികളെയോ തിരിച്ചറിയപ്പെടാത്ത മനുഷ്യ അവശിഷ്ടങ്ങളെയോ കുടുംബത്തിൽ ഉള്ളവരുടെ DNAയുമായി താരതമ്യം ചെയ്ത് തിരിച്ചറിയുന്ന നൂതന സാങ്കേതിക വിദ്യയാണ് ഐ ഫാമിലിയ. ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആളുകളെയും ഈ രീതിയിൽ തിരിച്ചറിയാൻ ഇന്റർപോൾ അംഗരാജ്യങ്ങളെ സഹായിക്കും. ക്രിമിനലുകൾ പലപ്പോഴും വ്യാജരേഖകൾ ഉപയോഗിച്ചാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരെ എളുപ്പം തിരിച്ചറിയാനാവില്ല. ഇത് പരിഹരിക്കാൻ ഇന്റർപോൾ 2002-ൽ മോഷ്ടിച്ചതും നഷ്ടപ്പെട്ടതുമായ യാത്രാരേഖകളുടെ ഡേറ്റാബേസ് ആരംഭിച്ചു. തങ്ങളുടെ രാജ്യത്തേക്ക് കടക്കുന്ന ഭീകരരെയും മറ്റ് കൊടും കുറ്റവാളികളെയും തിരിച്ചറിയാൻ അംഗരാജ്യങ്ങളെ സഹായിക്കുകയാണ് ഈ ഡേറ്റാബേസിൻ്റെ ലക്ഷ്യം. 2016-ൽ ഇന്റർപോളിൻ്റെ ഫേഷ്യൽ റെക്കഗ്നീഷൻ സംവിധാനം നിലവിൽ വന്നു. ഒരു ഓട്ടോമേറ്റഡ് ബയോമെട്രിക് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ്റെ സഹായത്തോടെ വ്യക്തികളെ അവരുടെ മുഖത്തിൻ്റെ പ്രത്യേകതകളും പാറ്റേണുകളും ആകൃതികളും അനുപാതങ്ങളും താരതമ്യം ചെയ്ത് വിശകലനം ചെയ്ത് തിരിച്ചറിയാൻ ഈ സംവിധാനം സഹായിക്കും. ഇൻ്റർപോളിന് രൂപം കൊടുത്ത സമയത്ത് ഒരു പ്രധാന പ്രശ്നം ഉയർന്നു വന്നു. ഏതു ഭാഷയിൽ ആശയവിനിമയം നടത്താം അല്ലെങ്കിൽ നടത്തും? സംഘടനയിലെ ഓരോ അംഗരാജ്യത്തും ഓരോ ഭാഷയാണ് ഉള്ളത്. 1914 രാജ്യാന്തര പോലീസ് കോൺഗ്രസിൽ ഫ്രഞ്ച് ഭാഷയെ ഔദ്യോഗിക ഭാഷയാക്കാനായിരുന്നു പദ്ധതി. എസ്പെറന്റോയെ ഭാവിയിൽ ഇതിനെ ഔദ്യോഗിക ഭാഷയാക്കാമെന്നൊരു ആലോചനയും അക്കാലത്തുണ്ടായിരുന്നു. എന്നാൽ ലോകഭാഷയായി മാറാനോ ഇൻ്റർപോളിൻ്റെ ഔദ്യോഗിക ഭാഷയാകാനോ അതിന് സാധിച്ചില്ല. ഒടുവിൽ അറബിക്, ഇംഗ്ലീഷ്, ഫ്രഞ്ച്, സ്പാനിഷ് എന്നിവ ഇൻ്റർപോളിൻ്റെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കുകയാണ് ഉണ്ടായത്. കുട്ടികളുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ തടയാനായി ഇൻ്റർപോൾ ഒരു പ്രത്യേക ഡേറ്റാബേസ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അത്യന്താധുനിക സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ അന്വേഷകർക്ക് കുട്ടികളെയും അവരെ തട്ടിക്കൊണ്ടുപോവുകയോ അപായപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്നവരെയും കണ്ടെത്താൻ ഈ ഡേറ്റാബേസ് വളരെ സഹായിക്കും. 13 ലക്ഷത്തിലധികം ചിത്രങ്ങളും ദൃശ്യങ്ങളും സൂക്ഷിച്ചിരിക്കുന്ന ഈ ഡേറ്റാബേസിൻ്റെ സഹായത്തോടെ ഇതുവരെ വിവിധ രാജ്യങ്ങളിലായി അക്രമങ്ങൾക്ക് ഇരയായ 32,000-ത്തോളം കുട്ടികളെ തിരിച്ചറിയാൻ ഇൻ്റർപോളിന് അംഗരാജ്യങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അംഗരാജ്യങ്ങളെ ഇൻ്റർപോളിൻ്റെ ഡേറ്റാബേസുകൾ ഉപയോഗിക്കാൻ സഹായിക്കുന്ന നെറ്റ്വർക്കാണ് 124/7 2005. ദേശീയ അന്വേഷണ ഏജൻസികളെ കൂടാതെ ഇമിഗ്രേഷൻ, കസ്റ്റംസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരിലേക്കും 124/7 വ്യാപിപ്പിക്കുന്നതിനായി മൈൻ ഫൈൻ എന്ന പുതിയ സാങ്കേതികവിദ്യ അവതരിപ്പിക്കുകയുണ്ടായി. തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ 3 പ്രധാന ഇൻ്റർപോൾ ഡേറ്റാബേസുകൾ ആക്സസ് ചെയ്യാൻ കഴിയും. വ്യക്തിവിവരങ്ങൾ, മോഷ്ടിച്ചതും നഷ്ടപ്പെട്ടതുമായ യാത്രാരേഖകൾ, മോഷ്ടിച്ച മോട്ടോർ വാഹനങ്ങൾ എന്നിവയാണവ.
2001 സെപ്റ്റംബർ 11-ലെ ഭീകര ആക്രമണത്തെ തുടർന്ന് അടിയന്തര പോലീസ് വിവരങ്ങൾ തേടുന്നതിനോ പ്രതിസന്ധി നേരിടുന്നതിനോ വേണ്ടി അംഗരാജ്യങ്ങൾക്ക് ബന്ധപ്പെടാൻ ഇന്റർപോൾ ഒരു കമാൻഡ് ആൻഡ് കോർഡിനേഷൻ സെൻറ്റർ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. വിവിധ ഭാഷകൾ സംസാരിക്കുന്ന സ്റ്റാഫ് അംഗങ്ങൾ 24 മണിക്കൂറും ഇവിടെ ഉണ്ടാവും. 2011-ൽ ബ്യൂനസ് ഐറീസിലെ റീജിയണൽ ബ്യൂറോയിൽ രണ്ടാമത്തെ ഓപ്പറേഷൻ റൂം തുറക്കുകയുണ്ടായി. മൂന്നാമത്തെ ഓഫീസ് 2015-ൽ സിംഗപ്പൂരിൽ ആരംഭിച്ചു. പിടിക്കപ്പെടാതിരിക്കാൻ വിദേശത്തേക്ക് ഒളിച്ചോടുന്ന കുറ്റവാളികളെ പിടികൂടാൻ പോലീസിനെ സഹായിക്കുക എന്നത് ഇന്റർപോളിൻ്റെ പ്രധാന സേവനമാണ്. മാത്രമല്ല, കൊലപാതകം, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയ വലിയ കുറ്റകൃത്യങ്ങളിൽ പ്രതികളായി നാടുവിട്ടുപോയി ഒളിവിൽ കഴിയുന്നവരെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്യാനുമുള്ള ഇന്റർപോളിൻ്റെ സംവിധാനമാണ് ഓപ്പറേഷൻ ഇൻഫ്ര. വിവിധ രാജ്യങ്ങളിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരു സംഘമായി പ്രവർത്തിക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നാൽ ഓരോ ഉദ്യോഗസ്ഥനും അവരവരുടെ രാജ്യത്തെ നിയമങ്ങൾക്കും മേലധികാരികൾക്കും വിധേയരായി പ്രവർത്തിക്കാനും സാധിക്കും. ലഹരി വിരുദ്ധ ലോകം അല്ലെങ്കിൽ ലഹരി വിമുക്ത ലോകം എന്ന ലക്ഷ്യം വെച്ചുള്ള ഇന്റർപോളിൻ്റെ ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ ലയൺ ഫിഷ്. ലഹരി മരുന്നുകളും ഒപ്പം അനധികൃത ആയുധങ്ങളും കടൽ കടക്കുന്നത് തടയുകയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. മധ്യ അമേരിക്കയിലും കരീബിയയിലുമുള്ള ക്രൈം ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങൾ പൊളിക്കാനാണ് ഈ ഓപ്പറേഷനിലൂടെ ഇന്റർപോൾ പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്. ഇന്റർപോളിൻ്റെ ഇന്റഗ്രേറ്റഡ് ബോർഡർ മാനേജ്മെൻറ്റ് ടാസ്ക് ഫോഴ്സിൻ്റെ ഭാഗമായാണ് ഓപ്പറേഷൻ ലയൺ ഫിഷിൻ്റെ പ്രവർത്തനം. ഇന്റർപോളിൻ്റെ ആദ്യത്തെ മൊബൈൽ ആപ്ലിക്കേഷനാണ് ID art. ഈ ആപ്ലിക്കേഷനിലൂടെ ഇന്റർപോളിൻ്റെ സ്റ്റോളൻ വർക്ക്സ് ഓഫ് ആർട്ട് ഡേറ്റാബേസിലേക്ക് പ്രവേശിക്കാനാകും. മോഷ്ടിക്കപ്പെട്ട പുരാവസ്തുക്കൾ, പെയിൻറ്റിങ്ങുകൾ തുടങ്ങിയവ തിരിച്ചറിയാനും അവയുടെ കള്ളക്കടത്ത് തടയാനും വീണ്ടെടുക്കാനുമുള്ള സാധ്യത ID art വർദ്ധിപ്പിക്കുന്നു. ആർക്കും ഈ ആപ്പ് ഉപയോഗിക്കാൻ കഴിയും. 1993-ൽ ഇന്റർപോളിൻ്റെ ജനറൽ സെക്രട്ടേറിയറ്റിൽ അനലിറ്റിക്കൽ ക്രിമിനൽ ഇന്റലിജൻസ് യൂണിറ്റ് രൂപീകരിച്ചിരുന്നു. കുറ്റവാളികളെന്ന് സംശയിക്കപ്പെടുന്നവരും കുറ്റകൃത്യങ്ങളും അവ നടന്ന സ്ഥലങ്ങളും തമ്മിലുള്ള ബന്ധം പ്രത്യേക സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ വിശകലനം ചെയ്ത് കുറ്റവാളികളെ തിരിച്ചറിയുന്നതാണ് ഇതിൻ്റെ രീതി. പോലീസ് സേനകളും രാജ്യാന്തര സംഘടനകളും കുറ്റകൃത്യങ്ങൾ ചെറുക്കാൻ ഈ സംവിധാനത്തിൻ്റെ സഹായം തേടാറുണ്ട്.
2024 ജനുവരി വരെ ഏതാണ്ട് 8,000-ത്തോളം റെഡ് നോട്ടീസുകൾ ഇന്റർപോളിൻ്റെ വെബ്സൈറ്റിൽ ഉണ്ടായിരുന്നു. തീവ്രവാദം, ആസൂത്രിത കുറ്റകൃത്യങ്ങൾ, സാമ്പത്തിക കുറ്റകൃത്യം എന്നീ ക്രൈമുകൾക്കുള്ളതാണ് റെഡ് നോട്ടീസ്. ഇപ്പോൾ നിലവിലുള്ള റെഡ് നോട്ടീസുകളുടെ ഏതാണ്ട് 40% റഷ്യൻ പൗരന്മാരുടെ പേരിലാണ്. 3000-ൽ പരം റഷ്യക്കാരുണ്ട് വാണ്ടഡ് ലിസ്റ്റിൽ. എൽസൽവദോർ സ്വദേശികൾക്കാണ് അടുത്ത സ്ഥാനം, 1050 പേർ. ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ ആളുകൾ താമസിക്കുന്ന പ്രദേശം എന്നാണ് എൽസൽവദോറിനെ വിശേഷിപ്പിക്കുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് അർജന്റീനയുടെ സ്ഥാനം, 363 പേർ. നാലാം സ്ഥാനത്ത് ഇന്ത്യയുണ്ട്, 209 പേർ. ലോക പോലീസായ ഇൻ്റർനെറ്റിൻ്റെ ഡേറ്റാബേസുകളെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.